മൂന്ന് മാസം മുമ്പാണ് ഓബൈ ഒസി എന്ന തൻ്റെ സ്ഥാപനത്തിൻ്റെ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്ന വിവരം കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണൻ വെളിപ്പെടുത്തിയത് എഴുപത് ലക്ഷത്തിൻ്റെ അടുത്ത പണവും നിരവധി സ്റ്റോക്കുകളുമാണ് ദിയയ്ക്ക് നഷ്ടമായത് സ്ഥാപനത്തിന് മുൻ ജീവനക്കാരികളായ വിനീത രാധാകുമാരി ദിവ്യ തുടങ്ങിയവരാണ് ക്യു ആർ കോഡ് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയ ലക്ഷ്യങ്ങൾ തട്ടിയത് അടുത്തിടെയാണ് ഇവർ പോലീസിൽ കീടങ്ങിയതും കുറ്റം സമ്മതിച്ചതും ഗർഭിണിയായ ശേഷം ശാരീരികമായി വന്ന അവശ്യതകൾ മൂലം ഒബുസി എന്ന തൻ്റെ സ്ഥാപനത്തിലെ സ്റ്റോക്കും സാമ്പത്തിക ഇടപാടും കൃത്യമായി പരിശോധിക്കാൻ ദിയയ്ക്ക് കഴിഞ്ഞിരുന്നില്ല മാത്രമല്ല പ്രതികളായ മൂന്നുപേരെയും ദിയ അമിതമായി വിശ്വസിക്കുകയും ചെയ്തു സ്റ്റോക്കിൽ കുറവ് വന്നപ്പോൾ സംശയം തോന്നിയെങ്കിലും ദിയ അതൊന്നും ആദ്യമൊന്നും കാര്യമാക്കിയില്ല പിന്നീടാണ് സ്ഥാപനത്തിൽ നടക്കുന്ന തട്ടിപ്പ് മനസ്സിലായത് മോഷ്ടിച്ച കാശ് തന്നെ തിരികെ ഏൽപ്പിച്ചാൽ കേസില്ലാതെ പ്രശ്നം പരിഹരിക്കാമെന്ന നിലപാടിലായിരുന്നു ദിയ പക്ഷേ എട്ടു ലക്ഷം രൂപ മാത്രമാണ് മൂന്നുപേരും തിരികെ നൽകിയത് അറുപത് ലക്ഷത്തിന് അടുത്ത തുക ദിയയ്ക്ക് നഷ്ടമായിരുന്നു അതിനാലാണ് കേസുമായി നീങ്ങിയതും പ്രതികളെ പിടികൂടിയതും ഈ സംഭവത്തിന് ശേഷം തൻ്റെ ബിസിനസ് ദയാ നവീകരിച്ചു മാത്രമല്ല തനിക്ക് വിശ്വസ്തരെന്ന് തോന്നുന്ന പുതിയ കുറച്ച് സ്റ്റാഫുകളെ നിയമിക്കുകയും ചെയ്തു ഇപ്പോൾ പഴയതിനേക്കാൾ ഗംഭീരമായും പതിമടങ്ങായും സെയിൽ നടക്കുന്ന ദിയ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വഴി അറിയിക്കാറുമുണ്ട് രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ അമ്മയാണെങ്കിലും സമയം കണ്ടെത്തി ഓഫീസിലെ ജോലികളും ദിയ ഇടപെടാറുണ്ട് എന്നാൽ ഇപ്പോഴത്തെ ദിയുടെ ഉപയോഗിക്കെതിരെ നിരവധി പരാതികൾ ഉയരുകയാണ് പൈസ വാങ്ങിങ്ങിയിട്ട് പ്രോഡക്റ്റ് അയക്കുന്നില്ലെന്ന പരാതിയുമായി ചില കസ്റ്റമേഴ്സ് രംഗത്തെത്തി ഗൂഗിൾ റിവ്യൂയിലും നിരവധി പരാതികൾ ഓബൈ ഓസീറോ കസ്റ്റമർ സർവീസ് ഇതിനെ ഉയരുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട ചില വോയിസ് റെക്കോർഡിങ്ങും സ്ക്രീൻഷോട്ടുകളും മൂപ്പൻസ് സ്മൂവ് എന്ന യൂട്യൂബ് ചാനലും പുറത്തു വന്നു പൈസ കൊടുത്ത് ഓർഡർ ചെയ്തിട്ടും എല്ലാവർക്കും ദിവസം ഏറെ പ്രോഡക്റ്റ് ലഭിച്ചില്ല ഗൂഗിൾ റിവ്യൂസിൽ തന്നെ എല്ലാവരും അത് കുറിച്ചിട്ടുമുണ്ട് ജൂലൈ മാസത്തിൽ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് എനിക്ക് ഇതുവരെ ലഭിച്ചില്ല അവരോട് ചോദിക്കുമ്പോൾ ഒരു തരത്തിലുള്ള റീപ്ലൈൻ ചെയ്യുന്നില്ല ചിറ്റ് ചെയ്ത് മാത്രം വസ്ത്രം അയക്കുന്നത് പോലെ കാലതാമസം എടുക്കേണ്ട കാര്യമില്ലല്ലോ അവരുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് അയയ്ക്കോ എന്നല്ലേ ചെയ്യാനുള്ളൂ അവർ കെയർലെസ് ആകുന്നുണ്ടോ അതോ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നറിയില്ല പൊതുവേ അവിടെ നിന്ന് ഓർഡർ ചെയ്യാറില്ല സ്റ്റാഫിനെ മാറ്റിയെന്നും എല്ലാം പക്കയാണെന്ന് മുന്നോട്ട് പോകുന്ന ദിയ പറഞ്ഞിരുന്നു